ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മുടെ ഓരോരുത്തരുടെയും പോരായ്മകൾ ഏറ്റവും കൂടുതൽ അറിയുന്നത് നമുക്ക് തന്നെയാണ്. ആ പോരായ്മകളിൽ നിന്ന് രക്ഷപ്പെടാൻ നാം നന്മകൾ ഉൾക്കൊള്ളുകയും നമ്മെ തിരുത്താൻ കഴിയുന്ന ആളുകളുമായി ബന്ധപ്പെടുകയും വേണം. പ്രത്യേകിച്ച് ഇന്ന് ഏതാണ്ട് എല്ലാ ആളുകളെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് അയൽവാസികളുമായുള്ള ബന്ധം. അത് പലപ്പോഴും വഷളായിക്കൊണ്ടിരിക്കുന്നുണ്ട്. റമദാൻ്റെ മുന്നോടിയായി അയൽപക്ക ബന്ധങ്ങൾ നന്നാക്കാൻ ഒരു തീരുമാനമെടുക്കുക. ഖുർത്തുബിയിൽ കാണാം, ഒരു മനുഷ്യൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു. ഫഖാല ഇന്നി നസൽതു മഹല്ലത്ത ഖൗമിൻ, ഞാൻ ഒരു സ്ഥലത്ത്, ഞാനിപ്പോൾ അവിടെ താമസിക്കുകയാണ്, അവിടെയാണ് ഞാനുള്ളത്. അവിടെ എൻ്റെ തൊട്ടടുത്ത വീട്ടിൽ ഉള്ള ആൾ എനിക്ക് പല ഉപദ്രവങ്ങളും ചെയ്യുന്നുണ്ട്. തൊട്ടടുത്ത വീട്ടുകാരൻ പല ദ്രോഹങ്ങളും എന്നോട് ചെയ്യുന്നുണ്ട്. അതിനൊരു പരിഹാരം ഉണ്ടാക്കിത്തരാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉടനെ തന്നെ പ്രഗത്ഭരായ മൂന്ന് വ്യക്തികളെ ആ വിഷയം പരിഹരിക്കുന്നതിൻ്റെ മുൻപ് ആദ്യത്തെ ഒരു മുന്നറിയിപ്പ്, ഒരു ഉത്ബോധനം, ഒരു ഉണർത്തൽ നടത്താൻ വേണ്ടി നിയോഗിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള മൂന്നാളുകൾ. അവരോട് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പള്ളിയുടെ ആളുകൾ വരികയും പോവുകയും ചെയ്യുന്ന വാതിലുകളുടെ അടുക്കൽ വെച്ച് പറയുക. എന്താണ് പറയുന്നത്? അലാ ഇന്ന അർബഈന ദാറൻ ജാറുൻ, നാൽപ്പത് വീടുകൾ അയൽവാസികളാണ്. വലാ യദ്ഖുലുൽ ജന്നത്ത മല്ലാ യഅ്മനു ജാറുഹു ബവായിഖഹു. അയൽവാസി ഒരു വ്യക്തിയുടെ ഉപദ്രവത്തിൽ നിന്ന് നിർഭയനാകുന്നില്ലെങ്കിൽ നിശ്ചയമായും ആ വ്യക്തി സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. നമ്മൾ നിസ്കരിച്ചാലും നോമ്പ് നോറ്റാലും സദഖ ചെയ്താലും മുത്താലിമിന് ഭക്ഷണം കൊടുത്താലും യത്തീംഖാനകൾക്കും സ്ഥാപനങ്ങൾക്കും സംഭാവന കൊടുത്താലും എന്തൊക്കെ ഗുണം ചെയ്താലും ശരി, നമുക്ക് സ്വർഗം കിട്ടണമെങ്കിൽ അയൽവാസി നമ്മെ സംബന്ധിച്ച് നല്ലത് പറയുന്ന, നാം യാതൊരു ഉപദ്രവവും അവർക്ക് ചെയ്യുകയില്ല എന്ന ഒരുറപ്പുള്ള അവസ്ഥയിൽ നമ്മുടെ അയൽവാസി എത്തണം. അയൽവാസി എപ്പോഴും നമ്മെ ഭയപ്പെടുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം നാം സ്വർഗത്തിന് അർഹരല്ല എന്നാണ്. ഈ ഒരു കാര്യം നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക. നാൽപ്പത് വീടുകൾ, നാൽപ്പത് പുരയിടങ്ങൾ, ദാറ് പുരയിടമാണ്, നാൽപ്പത് വളപ്പ്. വേറെ ഒരു റിപ്പോർട്ടിൽ വലതുഭാഗത്തുള്ള നാൽപ്പത് വീടുകൾ, ഇടതുഭാഗത്തുള്ള നാൽപ്പത് വീടുകൾ, മുൻപിലുള്ള നാൽപ്പത് വീടുകൾ, പിൻപിലുള്ള നാൽപ്പത് വീടുകൾ, ഇഹ്യാ ഉലൂമുദ്ദീനിൽ അങ്ങനെയാണ് പറഞ്ഞത്, നൂറ്റി അറുപത് വീട്ടുകാർ അയൽവാസികളാണ്. അവരുമായുള്ള ആ ബന്ധം നന്നാക്കി എടുക്കാൻ നാം ശ്രമിക്കുകയാണെങ്കിൽ അത് മതി നമുക്ക് വിജയം കിട്ടാൻ. അള്ളാഹുവിൽ വിശ്വാസം വേണം, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്ത് അംഗീകരിക്കണം, നിസ്കരിക്കണം, റമദാനിലെ നോമ്പ് നോൽക്കണം, സമ്പത്തിൻ്റെ രണ്ടര ശതമാനം സാധുക്കൾക്ക് കൊടുക്കണം, കഴിവുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു ഹജ്ജ് ചെയ്യണം. അടിസ്ഥാനപരമായ ഈ കാര്യങ്ങൾക്ക് പുറമെ അയൽപക്കവുമായുള്ള ബന്ധങ്ങൾ കീപ്പ് ചെയ്താൽ ബാക്കി എല്ലാ ഗുണങ്ങളും ചെയ്യാനുള്ള ഭാഗ്യം അതിലൂടെ ലഭിക്കും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.